ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ചുരിദാർ ടോപ്പ് കൊണ്ട് ഒരു സിമ്പിൾ Frock തയ്ച്ചെടുക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് ആദ്യം ഇതിൻ്റെ കൈയൊക്കെ ഒന്ന് സെപ്പറേറ്റാക്കി എടുക്കണം. പിന്നെ ഇതിന് സിബ് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ സിബ് ഞാൻ അയച്ചെടുത്തിട്ടുണ്ട്. സിബിൻ്റെ ഇവിടെ ഞാൻ കൂട്ടി തയ്ച്ചെടുക്കുകയാണ്. കൈ വെട്ടി മാറ്റി, പിന്നെ ഇവിടെ കോളറായിരുന്നു കേട്ടോ, കോളറും വെട്ടി മാറ്റി, പിന്നെ ഷോൾഡറും വെട്ടി മാറ്റി, പിന്നെ നമ്മൾ ഈ വേസ്റ്റിൻ്റെ ഭാഗമുണ്ടല്ലോ അത് അവിടെയും വെട്ടി മാറ്റി കേട്ടോ. അപ്പോൾ സ്കേർട്ടും യോക്കും ഒക്കെ സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സ്കേർട്ട് പാർട്ട്. സ്കേർട്ടിൻ്റെ ബാക്കും പിന്നെ ഫ്രണ്ടുമാണിത്. ഞാൻ ഫ്രണ്ടിൽ സിബ് വെച്ചിട്ടുണ്ടായിരുന്ന ഭാഗമുണ്ടല്ലോ, അത് ഞാനിവിടെ ഒന്ന് കൂട്ടിയടിച്ചു കേട്ടോ. ഇത് ഞാൻ ബാക്ക് പീസായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഞാനിത് മുകളിലത്തെ യോക്ക് പാർട്ട് നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ട് മടക്ക്, അടിയിലത്തെ പീസ് രണ്ട് മടക്ക്, അങ്ങനെ നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം അളന്ന് കൊടുത്തത് നെക്കാണ്. അപ്പോൾ നെക്കിലേക്ക് ഇതാ ആദ്യം അളന്നത് ബാക്ക് നെക്ക് ലെങ്ത്താണ്. ബാക്ക് നെക്ക് ലെങ്ത്ത് 3 ഇഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ നെക്കിൻ്റെ വിഡ്ത്ത് 2 ഇഞ്ചാണ്. അതുപോലെ ഒരു ബോക്സാക്കി കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു റൗണ്ട് നെക്കാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഷോൾഡർ 5 ഇഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതേ 5 ഇഞ്ച് തന്നെയാണ് ആ മോളും എടുത്തിട്ടുള്ളത്. പിന്നെ അവിടുന്ന് മുകളിലേക്കൊരു 1 ഇഞ്ച് അളന്നിട്ട് അതിവിടെ ഒരു കുഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെസ്റ്റ് വണ്ണം ഫുൾ റൗണ്ട് 22 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊന്നും പറയുമ്പോൾ 5.5 ഇഞ്ചാണ് കിട്ടുന്നത്. അപ്പോൾ 5.5 ഇഞ്ചിലേക്ക് ഒരു 1.5 ഇഞ്ച് ഞാൻ തയ്യൽത്തുമ്പും കൊടുത്തിട്ട് 7 ഇഞ്ചിലാണ് ഇവിടെ 7 ഇഞ്ച് ഞാൻ കൊടുത്തിട്ടുണ്ട്. അളന്നിട്ട് 7 ഇഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ വേസ്റ്റിൻ്റെ എവിടെയും 7 ഇഞ്ച് തന്നെയാണ് കൊടുക്കേണ്ടത്. പക്ഷേ അവിടെ നമുക്ക് വേസ്റ്റിൻ്റെ അവിടെ ഒരു ഷേപ്പ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു 1.5 ഇഞ്ച് കുറച്ചിട്ട് 6 ഇഞ്ചിലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ യോക്ക് പാർട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തപ്പോൾ നെക്ക് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത് ബാക്ക് നെക്കിൻ്റെ ലെങ്ത്തിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ബാക്ക് പീസ് മാറ്റി വെക്കാം. അപ്പോൾ അടിയിലത്തെ പീസാണ് ഞാൻ നേരത്തെ സിബിൻ്റെ അവിടെ കൂട്ടിയടിച്ചില്ലേ, ആ പീസാണ് ബാക്ക് പീസായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ അടിയിലത്തെ പീസ് ഞാൻ മാറ്റി വെക്കുകയാണ്.
അപ്പോൾ ഇനി ഇത് നമുക്ക് ഫ്രണ്ട് പീസായിട്ട് കട്ട് ചെയ്യാം. ഫ്രണ്ടിലേക്ക് ഞാൻ ബാക്ക് നെക്കിലേക്ക് ഇതിനേക്കാളും 1 ഇഞ്ചാണ് കൂട്ടിയിട്ടുള്ളത്. അതായത് 4 ഇഞ്ചിലാണ് ഇവിടെ ലെങ്ത്ത് കൊടുത്തിട്ടുള്ളത്. അതിവിടെ റൗണ്ട് തന്നെയാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഇനി യോക്കിൻ്റെ ഇറക്കം ഇതാ 13 ഇഞ്ചിൻ്റെ. ഇത് തയ്ച്ച് കഴിയുമ്പോൾ 12 ഇഞ്ചായിരിക്കും ഉണ്ടാവുക. അര ഇഞ്ച് ഇവിടെ കൂട്ടി തയ്ക്കുമ്പോൾ മാത്രമല്ല പോകുന്നത്, നമ്മളിവിടെ ഷോൾഡർ ഇവിടെ കൂട്ടി തയ്ക്കുമ്പോഴും അര ഇഞ്ച് പോകും. അപ്പോൾ ടോട്ടൽ 1 ഇഞ്ച് പോകും. ബാക്കി 12 ഇഞ്ചായിരിക്കും ഉണ്ടാവുക. ഇനി ഞാൻ കട്ട് ചെയ്യാൻ പോകുന്നത് സ്ലീവാണ്. അപ്പോൾ സ്ലീവ് ഞാനിവിടെ കട്ട് ചെയ്യുന്ന രീതിയാണ് കാണിച്ചു തരുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെയാണ് സ്ലീവ് കട്ട് ചെയ്യുന്നതെന്ന് നിങ്ങളൊക്കെ വിചാരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്യുന്ന രീതിയാണ് ഞാൻ ഇവിടെ കാണിച്ചു തരുന്നത്. ഇവിടെ വ്യത്യാസം എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ കൈക്കുഴി നേരത്തെ യോക്ക് പാട്ടിലെടുത്തത് 5 ഇഞ്ചായിരുന്നു. അപ്പോൾ 5 ഇഞ്ച് തന്നെയാണ് ഇവിടെ എടുക്കേണ്ടത്. പക്ഷേ ഞാനിവിടെ അളവൊന്നും എടുക്കാണ്ടാണ് ഇവിടെ കട്ട് ചെയ്യുന്നതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ചെയ്യുന്ന രീതിക്കാണ് ഞാൻ കട്ട് ചെയ്യുന്നതെന്ന്. ഇതിപ്പോൾ ചുരിദാർ ടോപ്പിൻ്റെ കൈയാണ് കേട്ടോ. അപ്പോൾ കൈയാണ് ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുന്നത്. ഞാനിപ്പോൾ ഈ സ്റ്റിച്ചൊക്കെ സൈഡിൽ നിന്ന് ഇതാ അയച്ചെടുത്തല്ല, ആ സ്റ്റിച്ച് ചെയ്തെടുത്ത അത്രയും ഭാഗം ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. ഇതിൻ്റെ ബാക്കിയാണ് ഞാനെടുത്തത്. അപ്പോൾ ഒരു ഫ്രോക്കല്ലേ, ഫ്രോക്കിന് അത്രയും സ്ലീവിന് അത്രയും തുണി മതിയാവും. അപ്പോൾ ഞാനിതുപോലെ ഇത് മടക്കിയിടുകയാണ്. ഇതിപ്പോൾ ചുരിദാർ ടോപ്പിൻ്റെ താഴത്തെ ഭാഗമാണ്. അപ്പോൾ ഇത് മുകളിലത്തെ കൈക്കുഴിയൊക്കെ വരുന്ന ഭാഗമാണ്. അതിന് ഞാൻ ഇതുപോലെ മടക്കിയിട്ട ഒരു മടക്ക് ഇങ്ങനെ മടക്കി കണ്ടോ, കൈക്കുഴിയുടെ ഭാഗമാണിത്. ഇതിന് ഒരു മടക്ക് അളവൊന്ന് ഒന്ന് ശ്രദ്ധിച്ചോണേ, അളവൊന്നും എടുക്കാണ്ടാണ് ഞാൻ ഇവിടെ മടക്കിയിട്ടിട്ടെടുക്കുന്നത്. ഒന്ന് മടക്കിയിട്ട് പിന്നെ ഇതുപോലെ ഇതാ സെൻറ്റർ നിന്നായിട്ട് സെൻറ്റർ നോക്കിയിട്ട് സെൻറ്ററിൽ നിന്ന് ഒന്നുകൂടി അങ്ങോട്ട് മറിച്ചിടാം. സെൻറ്ററിൽ നിന്ന് വീണ്ടും ഒന്ന് അങ്ങോട്ട് മറിച്ചിട്ടു. ഇത് കണ്ടോ, ഇപ്പം ഇവിടെ ഉള്ളത് ഫോൾഡ് ചെയ്ത ഭാഗമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഈ ഫോൾഡ് ചെയ്ത ഭാഗത്തൂടെ ഞാനിതാ അളവൊന്നും എടുക്കാതെ തന്നെ ഇതാ ഇവിടുന്ന് ഇവിടം വരെ കട്ട് ചെയ്തെടുത്തു. ഇതിപ്പോൾ കൈക്കൂജിൻ്റെ ഇവിടെ ഒന്നും കുഴിച്ചെടുത്തിട്ടൊന്നുമില്ല. എൻ്റെ ഒരു ധാരണയിൽ ഞാൻ ഇതാ ഇവിടെ ഒരു കുഴിച്ചെടുത്തതുപോലെ ഒന്ന് കുഴിച്ച് പോയിട്ട് ഇങ്ങോട്ട് കട്ട് ചെയ്ത് പോയിട്ടുണ്ട്. ഇപ്പോൾ സ്ലീവ് ജോയിൻ ചെയ്ത് കൊടുക്കുമ്പോൾ ഈ ഭാഗം ഇങ്ങനെ നിവർത്തുന്നില്ല കേട്ടോ. ഇങ്ങനെയല്ല, ഇത് ഇങ്ങനെ നിവർത്തിയിടുന്നുണ്ട്. പക്ഷേ ഈ ഭാഗം നമ്മൾ ഈ ഫോൾഡ് ചെയ്ത ഭാഗം നിവർത്തിയിടുന്നില്ല. ഇതുപോലെ തന്നെയാണ് ജോയിൻ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇത് ഈ ഫോൾഡോട് കൂടിയാണ് ഇവിടെ നിന്ന് ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കുന്നത്. ചിലപ്പോൾ ഇത് കൂടുതലായിരിക്കാം, ഞാൻ അളവെടുക്കാത്തതുകൊണ്ട് ഇത് കൂടുതലായിരിക്കാം. കൂടുതലുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ കട്ട് ചെയ്ത് മാറ്റുന്നതാണിത്.
ഇനി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടി ഞാനിതൊന്ന് മടക്കിയിട്ടിട്ട് ഇവിടുത്തെ അളവൊന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, കൈയിൻ്റെ ഇറക്കം 4 ഇഞ്ചാണുള്ളത്. ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ് ഈ അളവ് ഞാൻ കാണിച്ചു തരുന്നത്. ഇനി മറ്റേ കൈയും ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ്. ചുരിദാർ ടോപ്പിൻ്റെ മറ്റേ കൈയും നേരത്തെ കാണിച്ച പോലെ തന്നെ മടക്കിയിട്ടു. എന്നിട്ട് നേരത്തെ കട്ട് ചെയ്ത ഫ്രോക്കിൻ്റെ സ്ലീവ് അതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് ഇതേ അളവിൽ തന്നെ ഇതും കട്ട് ചെയ്തെടുക്കാം. രണ്ട് സ്ലീവും ഒരേ അളവിൽ കട്ട് ചെയ്തെടുത്തു കേട്ടോ. നമുക്കിനി ഇതിലേക്ക് സ്കേർട്ട് പാർട്ട് വേണമല്ലേ? അപ്പോൾ അതുപോലെ സ്കേർട്ട് പാർട്ടും അങ്ങനെ തന്നെയാണ്. ഞാനിത് പ്രത്യേകിച്ച് അളന്നെടുത്തൊന്നുമല്ല. അപ്പോൾ നമ്മൾ നേരത്തെ ചുരിദാറിൻ്റെ ടോപ്പ് കട്ട് ചെയ്തെടുത്താണല്ലോ, അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ഇറക്കവും വീതിയും മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൽ ഇറക്കം പറഞ്ഞാൽ ഇതാ 17 ഇഞ്ചുണ്ട് കേട്ടോ. അപ്പോൾ 17 ഇഞ്ചും പറഞ്ഞാൽ അപ്പോൾ ഇത് താഴെ ഒരു ഇഞ്ച് മടക്കിയടിക്കാനും വേണം. പിന്നെ ഒരു അര ഇഞ്ച് ഇവിടെ നമ്മൾ യോക്ക് പാർട്ടിലേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കുമ്പോഴും പോകും. അപ്പോൾ 1.5 ഇഞ്ച് മൈനസ് ആവും. അപ്പോൾ ബാക്കി ഉണ്ടാവുക 15 ഇഞ്ചാണ് ഉണ്ടാവുക. ഇതിൽ 15.5 ഇഞ്ച് ഉണ്ടാവുക. ഇതിൻ്റെ വീതി ഞാൻ അളന്നെടുക്കുന്നില്ല കേട്ടോ. ഇതിപ്പോൾ രണ്ട് പാർട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഇതിൽ കൂടുതലായിരിക്കാം, ചിലപ്പോൾ കുറവായിരിക്കാം. അപ്പോൾ ഇത് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് പോകാം. ഷോൾഡറാണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. ഞാനിപ്പോൾ ഒരു ഷോൾഡർ മാത്രമാണ് കൂട്ടിയടിച്ചത്. അപ്പോൾ ഇനിയൊരു ഷോൾഡർ കൂടി കൊടുത്തേക്കാനുണ്ട്. അതിന് മുമ്പായിട്ട് ഒരു പൈപ്പിംഗ് പീസ് ഇതാ, നെക്കിലേക്ക് പൈപ്പിംഗ് പീസ് 1.5 ഇഞ്ച് വീതിയുള്ള ഒരു പൈപ്പിംഗ് പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഇങ്ങനെ നെക്കിൽ റൗണ്ടിൽ പോയിട്ട് വെച്ചെടുക്കാം. ഞാനിപ്പോൾ ഒരു ഷോൾഡർ മാത്രമാണ് കൂട്ടിയടിച്ചത്. അപ്പോൾ ഇനിയൊരു ഷോൾഡർ കൂടി കൊടുത്തേക്കാനുണ്ട്. അതിന് മുമ്പായിട്ട് ഒരു പൈപ്പിംഗ് പീസ് ഇതാ, നെക്കിലേക്ക് പൈപ്പിംഗ് പീസ് 1.5 ഇഞ്ച് വീതിയുള്ള ഒരു പൈപ്പിംഗ് പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഇങ്ങനെ നെക്കിൽ റൗണ്ടിൽ പോയിട്ട് വെച്ചെടുക്കാം.
നെക്കിതാ പൈപ്പിംഗ് ചെയ്ത് കൊടുത്ത്. പൈപ്പിംഗ് ചെയ്യുമ്പോൾ നെക്കിൻ്റെ മുൻവശത്തേക്ക് മറിച്ചിടാം, അല്ലെങ്കിൽ ബാക്ക് വശത്തേക്കും മറിച്ചിടാം. അപ്പോൾ ഞാനിവിടെ മുൻവശത്തേക്കാണ് മറിച്ചിട്ട് കൊടുത്തിട്ടുള്ളത്.
അല്ല, സ്ലീവ് ഇതാ ജോയിൻ ചെയ്ത് കൊടുത്തു. അതിന് ശേഷം സ്ലീവ് എടുത്തിട്ടാ സ്ലീവിൻ്റെ സെൻറ്റർ ഇതുപോലെ മടക്കിയിട്ട് ഒരുപോലെ മടക്കിയതിന് ശേഷം ഇതിൻ്റെ സെൻറ്റർ ഒന്ന് ഇതുപോലെ ഒന്ന് നോച്ചിട്ട് കൊടുക്കുക. അതിനുശേഷം ഈ നോച്ചിട്ട ഭാഗം ഇതാണ് നമ്മുടെ കൈക്കുഴിയുടെ യോക്ക് പാർട്ടിയിൽ കൈക്കുഴിയുടെ സെൻറ്റർ. അവിടേക്ക് ഇത് വെച്ചെടുക്കാം. ഈ നോച്ചിട്ട ഭാഗം
ഷോൾഡറിൻ്റെ സെൻറ്ററിലേക്ക് വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യാം.
രണ്ട് കൈയും കൂട്ടി തയ്ച്ചു കേട്ടോ.
നിങ്ങൾ അവരെ അനുഗ്രഹിക്കുകയും
ഇനി നമുക്ക് മോശം മോശം മറിച്ചിട്ടിട്ട്
അവരെ ഉപദേശിക്കുന്നത് തുടരുക തന്നെ വേണം.
ബോഡിയുടെ ഒരു ഭാഗമാണ് ആദ്യം കൂട്ടി തയ്ക്കുന്നത്.
അവർ ഉപദേശിക്കുക തന്നെ വേണം.
കൂട്ടി തയ്ക്കുമ്പോൾ ഇതാ
അതുകൊണ്ടാണ് സർവശക്തനായ അള്ളാഹു നമ്മോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞത്,
കയറ് വെച്ചെടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് കയറിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
വദക്കിർ,
ബോഡി ഒരു ഭാഗം കൂട്ടി ചെയ്തതിന് ശേഷം സ്കേർട്ട് പാർട്ട് ഇതിലേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കുന്നതാണ്.
താൻ വളരെ മോശമായതും ഭീരുവുമായ ഒരു കുറ്റകൃത്യം ചെയ്തുവെന്ന് അയാളെ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടി അയാളുടെ
യോക്കിൻ്റെ ഒരു ഭാഗം ജോയിൻ ചെയ്ത് കൊടുത്തു.
അതെ. അതിനാൽ എന്നാൽ അഹമ്മദി വിദ്യാർത്ഥികൾ ഈ കാര്യങ്ങൾ ഒഴിവാക്കണം.
അതുപോലെ കയറ് ഇതാ ഒരു 1.5 ഇഞ്ച് മുകളിലേക്കായിട്ട് കയറ് വെച്ച് കൊടുത്തിട്ടുണ്ട്.
നിങ്ങളുടെ പഠനവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുള്ളപ്പോൾ മാത്രമേ പെൺകുട്ടികളുമായി ആശയവിനിമയം നടത്താൻ പാടുള്ളൂ.
അതുപോലെ സ്ലീവ് കൂട്ടി തയ്ക്കുമ്പോൾ ഒരു 4 ഇഞ്ച് വെച്ചിട്ടാണ് ഞാൻ സ്ലീവ് കൂട്ടിയടിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് സ്കേർട്ട് പാർട്ട് പ്ലീറ്റിട്ട് കൊടുക്കാം.
ഒരു പെൺകുട്ടിയെയോ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കണം.
അപ്പോൾ നമ്മുടെ ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ് കംപ്ലീറ്റ് ആയി. അപ്പോൾ ആരുടെ കയ്യിലെങ്കിലും പഴയ ടോപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്താൽ മതി കേട്ടോ.
और तबलीग से अल्लाह ताला ने कई तरह के फल लगाए। उनमें से एक फल शहादतों की सूरत में ज़ाहिर हुआ। बाज़ दायान इलल्लाह खुदा की राह में पैगाम हक पहुँचाते हुए शहादत का दर्जा पा गए। उन्हीं में से एक हज़रत।